അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം എല്ലാവരും കുളിക്കുന്നവരാണല്ലേ? എന്നാൽ കുളിക്ക് ചില കുളികൾക്ക് നിയ്യത്ത് നിർബന്ധമാണ്, ചില കുളികൾക്ക് നിയ്യത്ത് സുന്നത്തുമാണ്. ചില ആളുകളൊന്നും കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ പറയും ഞാൻ നിയ്യത്ത് വെക്കാറുണ്ടല്ലോ എന്ന്. ഒന്ന് രണ്ടാളുകളോട് ഞാൻ ചോദിച്ച സമയത്ത് അവർ വലിയ അശുദ്ധി കുളിക്കുന്ന സമയത്ത് പോലും നിയ്യത്ത് വെക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയ അശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്ത്രീകൾക്ക് ഹൈള്, നിഫാസ്, പ്രസവം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ വലിയ അശുദ്ധിക്കാരിയായി കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ പുരുഷനിക്ക് മനി പുറപ്പെടുക, അത് അതുപോലെ തന്നെ സ്ത്രീയുമായി സംയോഗത്തിലേർപ്പെടുക, ഈ കാര്യങ്ങളുണ്ടായാൽ കുളി നിർബന്ധമാണ്. അപ്പോൾ കുളിക്കുന്ന സമയത്ത് കുളിയുടെ ഫർളായിട്ട് വരുന്ന കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് നിയ്യത്താണ്, രണ്ടാമത്തത് ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ നിയ്യത്ത് എന്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജുമുഅക്ക് വേണ്ടി ആണ്, വെള്ളിയാഴ്ച നമ്മൾ ജുമുഅക്ക് വേണ്ടി കുളിക്കുകയാണെങ്കിൽ ജുമുഅക്ക് വേണ്ടിയുള്ള സുന്നത്താക്കപ്പെട്ട കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്തുണ്ടാകേണ്ടത് മനസ്സിലാണ്, നാവുകൊണ്ട് പറയൽ മാത്രമല്ല. നാവുകൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ, മനസ്സിൽ കരുതലാണ് നിയ്യത്ത് നിർബന്ധമുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിന് കുളിക്കുകയാണെങ്കിൽ വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും ആ പെരുന്നാളിന് മുമ്പായിക്കൊണ്ട് എല്ലാവരും വലിയ ജോറിൽ കുളിക്കും. എന്നാൽ നിയ്യത്ത് വെക്കാൻ പല ആളുകളും മറന്നുപോകും. അപ്പോൾ നിയ്യത്ത് വെക്കണം. ബലി പെരുന്നാളിനാണെങ്കിൽ ഞാൻ ബലി പെരുന്നാളിന് വേണ്ടി ഞാൻ കുളിക്കുന്നു, ചെറിയ ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാളിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം. അതുപോലെ തന്നെയാണ് വലിയ അശുദ്ധി ഉള്ള സമയത്ത് ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ ഉടനെയൊക്കെ കുളിക്കുന്ന സമയത്ത് സ്ത്രീകൾ നിയ്യത്ത് വെക്കണം. വലിയ അശുദ്ധിയിൽ നിന്ന് ഞാൻ ശുദ്ധീകരിക്കുന്നു, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നുള്ള നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. നിയ്യത്തില്ലാഞ്ഞാൽ കുളി ശരിയാവുകയില്ല. അതുപോലെ തന്നെ വലിയ അശുദ്ധിക്കാരനായിരിക്കുന്ന പുരുഷൻ സംയോഗത്തിലേർപ്പെട്ടാൽ ഭാര്യക്കും പുരുഷനും കുളിക്കൽ നിർബന്ധമാണ്. അതല്ലെങ്കിൽ പുരുഷനിക്ക് മനിയ് പുറപ്പെട്ടു, മനിയ് പുറപ്പെട്ടാലും കുളിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ നിർബന്ധമായ കുളി കുളിക്കുന്ന സമയത്തും നിയ്യത്ത് വെക്കേണ്ടത് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നോ അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ നിയ്യത്ത് വെച്ചിട്ട് നിയ്യത്ത് മനസ്സിൽ കരുതുന്നതോടൊപ്പം അവൻ്റെ തല ആദ്യമായി അവൻ പൂർണ്ണമായും കഴുകുക.
തല കഴുകുക, ആദ്യമായി തലയാണ് അവൻ കഴുകേണ്ടത്. എന്നിട്ട് ശരീരത്തിൻ്റെ വലത് ഭാഗം കഴുകുക, തുടർന്ന് ഇടത് ഭാഗവും വെള്ളം ഒലിപ്പിക്കുക. പൂർണ്ണമായും ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും വെള്ളം നനഞ്ഞു എന്നവനിക്ക് ബോധ്യപ്പെടലാണ് കുളിയുടെ ഫർളായ കാര്യങ്ങൾ നീങ്ങാൻ ഇത്ര മാത്രമേ നിർബന്ധമുള്ളൂ. എന്നാലും നാം കുളിക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തിയിട്ടുണ്ടോ എന്ന് അവൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നിന്ന് കുളിക്കുന്ന ഒരാളാണെങ്കിൽ ഷവറിന് താഴെ ഇരുന്നിട്ട്, ഇന്ന് എല്ലാ വീട്ടിലും ഷവറുണ്ട്. അപ്പോൾ പൈപ്പിന് താഴെ നിന്നിട്ടാണ് എല്ലാവരും കുളിക്കാറ്. ഷവറിന് താഴെ നിന്ന് കുളിക്കുമ്പോൾ കാലിൻ്റെ അടിഭാഗം, അത് വെള്ളം ചേരൽ നിർബന്ധമായ സ്ഥലമാണ്. ആ അടിഭാഗത്ത് കാലൊന്ന് പൊന്തിച്ച് ആ ഭാഗത്ത് വെള്ളം വെള്ളം കൊണ്ട് നനയ്ക്ക വെള്ളം നനയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗം കൈയൊന്ന് പൊന്തിച്ച് കക്ഷത്തിൻ്റെ രണ്ട് കക്ഷത്തിൻ്റെ ഭാഗത്തും വെള്ളം നനക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കാലിൻ്റെ മടമ്പൊക്കെ പൊട്ടിയ ആളുകളുണ്ടാകും. ആ മടമ്പ് പൊട്ടിയ ആ പൊട്ടിൻ്റെ പുറത്തേക്ക് കാണുന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ടോ എന്നവൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുറച്ച് തടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ബാത്റൂമിൽ, അതായത് ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഏതെല്ലാം ഭാഗങ്ങൾ വെളിവാകും, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വെള്ള കുളിക്കുന്ന സമയത്തും വെള്ളം നനയൽ നിർബന്ധമാണ്. അപ്പോൾ നാം കുളിക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് ഇരുന്ന് ആ ഭാഗത്തൊക്കെ വെള്ളം ഒന്ന് നനയ്ക്കാൻ വേണ്ടി, വെള്ളം കൊണ്ട് കഴുകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുളിക്ക് സുന്നത്ത് ധാരാളമുണ്ട്. കുളിയുടെ സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ് കുളിക്കുന്നതിന് മുമ്പ് പൂർണ്ണമായ ഒരു വുളു എടുക്കുക. അപ്പോൾ ചോദ്യമുണ്ടാകും, വലിയ ശുദ്ധിക്കാരനാണെങ്കിലും വലിയ ശുദ്ധിക്കാരിയാണെങ്കിലും എന്തിനാണ് വുളു എടുത്തിട്ട് ആ വുളു കൊണ്ടൊരു കാര്യമില്ലല്ലോ എന്ന് ചോദിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് കുളിയുടെ മുമ്പ് വുളു എടുക്കൽ സുന്നത്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ കൈയുടെ വിരലുകളിലെ ഇടയിലൊക്കെ ചളിയുണ്ടെങ്കിൽ, വെള്ളം ചേരാത്ത നിലക്കുള്ള ചളികളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ അതൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കയ്യിലെയും അതുപോലെ തന്നെ ഗുഹ്യ സ്ഥാനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കൽ, മാലിന്യങ്ങളൊക്കെ നീക്കൽ സുന്നത്താണ്, കഴുകി വൃത്തിയാക്കൽ സുന്നത്താണ്. അത് ഈ കാര്യങ്ങളൊക്കെ കുളിയുടെ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുളി തേച്ച് കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. ശരീരം തേച്ച് കഴുകുക നമുക്കൊക്കെ അറിയാലോ, നാം സോപ്പ് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ താളി ഉപയോഗിച്ചോ ഒക്കെ ശരീരം തേച്ച് കഴുകൽ അത് പ്രത്യേകം സുന്നത്തായ കാര്യമാണ്. സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേകം സുന്ന സുഗന്ധമുള്ള വസ്തു കൊണ്ട് ശരീരം തേച്ച് കഴുകൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ വലിയ അശുദ്ധിയുള്ള ആളുകളും സാധാരണ കുളിക്കുന്ന ആളുകളുമൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ കുളി സ്വഹീഹായിട്ടില്ല എങ്കിൽ, ശരിയായിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം ശരിയാകൂല, ഖുർആൻ ഓതാൻ നമുക്ക് പറ്റൂല, തവാഫ് ചെയ്യാൻ പറ്റൂല. വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഹറാമായിരിക്കും കുളി ശരിയായിട്ടില്ല എങ്കിൽ. അതുകൊണ്ട് തന്നെ കുളിയുടെ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം, ഗൗരവത്തിലെടുക്കണം. നിർബന്ധമായ കുളിക്ക് നിർ നീയത്ത് നിർബന്ധമാണ്. വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് നീയത്ത് വെക്കാം. അതല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കുക. നീയത്ത് വെച്ച ഉടനെ തന്നെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും വെള്ളം ഒഴിക്കുക. ഇതാണ് നിർബന്ധമായ കാര്യങ്ങളുള്ളത്. ശരീരത്തിൻ്റെ മൊത്തം ഭാഗവും വെള്ളം ഒഴിക്കുക. എല്ലാ ഭാഗവും വെള്ളം വെള്ളം കൊണ്ട് നനഞ്ഞിട്ടുണ്ട് എന്നവൻ ഉറപ്പുവരുത്തലാണ് കുളിയുടെ ഫർളുകളായ കാര്യങ്ങളുള്ളത്. ബാക്കി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വെള്ളം കൊണ്ട് വെള്ളം നനഞ്ഞിട്ടുണ്ട് എന്നവൻ ഉറപ്പുവരുത്തലോടുകൂടി അവൻ്റെ കുളി കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സുന്നത്തുകളാണ്. അള്ളാഹു തആല നല്ലത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അത് നല്ല കാര്യങ്ങൾ കേൾക്കാനും അള്ളാഹു തആല നമുക്ക് നല്ല കാര്യങ്ങൾ കേൾക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരുപാട് കുടുംബങ്ങളുള്ള ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാകും. ആ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ അറിവിനെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.